ചാരുമൂട് താമരക്കുളം വി.വി.എച്ച്.എസ്.എസ് മാനേജരായിരുന്ന പാലയ്ക്കൽ കെ.ശങ്കരൻ നായർ അനുസ്മരണ സമ്മേളനം നടന്നു. വിജ്ഞാനവിലാസിനി പുരസ്കാരം എൻ.കെ. പ്രേമചന്ദ്രൻ എംപിക്ക് സമ്മാനിച്ചു.
ചാരുമൂട് താമരക്കുളം വി.വി.എച്ച്.എസ്.എസ് മാനേജരായിരുന്ന പാലക്കൽ കെ.ശങ്കരൻ നായരുടെ 11-ാമത് അനുസ്മരണ സമ്മേളനവും വിജ്ഞാനവിലാസിനി പുരസ്കാര സമർപ്പണവുമാണ് നടന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സമ്മേളനോദ്ഘാടനവും പുരസ്കാര സമർപ്പണവും സ്കൂൾ മാനേജർ പി രാജേശ്വരി നിർവഹിച്ചു.
ഈ സ്കൂളിനെ ഇതിന്റെ ഒരു ജീവാത്മാവായി തന്നെ സ്നേഹിച്ച് ഇതിന്റെ എല്ലാ ഉയർച്ചയിലും ഇതിനോടൊപ്പം നിൽക്കുകയും ചെയ്തു. അദ്ദേഹം ഈ സ്കൂളിൽ നിന്നും ഈ ലോകത്തു നിന്നും വിട പറഞ്ഞിട്ട് ഏതാണ്ട് 11 വർഷക്കാലമായിരിക്കുന്നു. എല്ലാ വർഷവും ഈ സ്കൂളിന്റെ സ്റ്റാഫ് കൗൺസിൽ അദ്ദേഹത്തോടുള്ള സ്നേഹത്തിന്റെയും ആദരവിന്റെയും അടയാളമായി സ്കൂളിന്റെ നാമധേയത്തിൽ തന്നെ ഒരു പുരസ്കാരം, വിജ്ഞാനവിലാസിനി പുരസ്കാരം ഏർപ്പെടുത്തുകയുണ്ടായി.
എൻ.കെ. പ്രേമചന്ദ്രൻ എംപി പുരസ്കാരം ഏറ്റുവാങ്ങി.
എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ അഭിമാനബോധത്തോടുകൂടി ഞങ്ങൾ എല്ലാവരും ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന അപൂർവം രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ്, സാമൂഹ്യ നേതാക്കളിൽ ഒരാളാണ് പാലക്കൽ അഡ്വക്കേറ്റ് പാലക്കൽ കെ.ശങ്കരൻ നായർ സാർ. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിട്ടുള്ള വിജ്ഞാന വിലാസിനി പുരസ്കാരം ഏറ്റുവാങ്ങാൻ 6 പതിറ്റാണ്ട് കാലം അദ്ദേഹം നേതൃത്വം കൊടുത്ത ഈ സരസ്വതി ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ നിന്ന് ഇവിടുത്തെ അധ്യാപകരും സ്റ്റാഫ് ഉൾപ്പെടെയുള്ളവരെല്ലാവരും കൂടി ചേർന്ന് ഏർപ്പെടുത്തിയിട്ടുള്ള ഈ പുരസ്കാരം ഏറ്റുവാങ്ങാനുള്ള അവസരം ഉണ്ടായതിലുള്ള അതിയായ അഭിമാനം, അതിലേറെ ചാരിതാർത്ഥ്യം ആമുഖമായി പ്രകടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പിടിഎ പ്രസിഡന്റ് എച്ച് റിഷാദ് അധ്യക്ഷനായിരുന്നു. മുൻ എംഎൽഎ എം മുരളി അനുസ്മരണ പ്രഭാഷണം നടത്തി. ഹെഡ് മിസ്ട്രസ് എസ് സഫീന ബീവി പുരസ്കാര ജേതാവിനെ അനുമോദിച്ചു. IOC retired general manager K S Nair, principal R Ratheesh Kumar, K Sudha, H Reena, Anu Karakkad, Sreekala Prasad, Alfina Shahnaz, T Rajeev Nair, advocate K S Unnikutty, T Unnikrishnan, R Harilal, B K Biju, P S Girish Kumar, S Preethi Pillai, S Rama, Ancy Alex, M Rajeev, G Rajasree, Anju B Nair, Shari S Pillai, Kumari S Shafna, C S Harikrishnan എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.